Hello, good morning. അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാനൊരു സിമ്പിളായിട്ടുള്ള നമ്മുടെ ഒരു ഡേ ഇൻ my ലൈഫാണ് ചെയ്യാൻ പോണത്. അപ്പോൾ ഞങ്ങൾ ഞാനും എൻ്റെ രണ്ട് ചേച്ചിമാരും പിന്നെ അമ്മൂസും കൂടിയിട്ട് നമ്മൾ ഞങ്ങളുടെ തലൂർ മഹാദേവ ക്ഷേത്രത്തിലേക്കാണ് പോണത്. അപ്പോൾ കുറേ നാളെ ഞങ്ങൾ ഒരുമിച്ച് പോയിട്ട്, അപ്പോൾ ഞങ്ങളങ്ങനെ തൊഴുതു. അപ്പോൾ ഇതാണ് എൻ്റെ വല്യേച്ചി. അപ്പോൾ എൻ്റെ വല്യേച്ചിയും കുഞ്ഞേച്ചിയുമാണ് ഇപ്പോൾ എൻ്റെ കൂടെ ഉള്ളത്. പിന്നെ എൻ്റെ മൂന്നാമത്തെ ചേച്ചി ഇവിടെ ഇല്ല, സിംഗപ്പൂരാണ്. അപ്പോൾ അവളെ ഞങ്ങൾ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്. ഇത് അമ്മൂസ് ചേച്ചിയുടെ കുട്ടിയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ ചേച്ചി നീതു ചേച്ചി ഇവിടെ ഇല്ല. അപ്പോൾ അവളും കൂടി വന്നിട്ട് ഞങ്ങൾ ഒരുമിച്ച് അടിച്ചു പൊളിക്കാനുള്ള പ്ലാനാണ്. അപ്പോൾ ഇപ്രാവശ്യം വരുന്നില്ല. അപ്പോൾ ഞങ്ങൾ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട് ചേച്ചീനെ. പിന്നെ ഇതാണ് എൻ്റെ കുഞ്ഞേച്ചി. അങ്ങനെ ഞങ്ങൾ തൊഴുതിട്ട് ഞങ്ങൾ വീട്ടിലെത്തി. അവൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. ഇത് ചേച്ചിയുടെ വീട്ടിൽ നിന്ന് വന്ന കുക്കുംബറാണ് കേട്ടോ. അതുപോലെ ഇത് ഫുള്ള് നമ്മുടെ ഇവിടെ നമ്മുടെ പറമ്പിലുണ്ടായ മാങ്ങ ഒക്കെ പഴുത്തതാണ് കേട്ടോ. നമ്മൾ പുളിശ്ശേരി വെക്കാനൊക്കെ ആയിട്ട് വെച്ചിരിക്കുകയാണ് കേട്ടോ.
അടിച്ചതാ വാ.
എന്താ മോളെ, സുഖമാണോ?
അടിച്ചു പൊട്ടി അടിച്ചു പൊട്ടി വാടി. മേലെന്ന് കിട്ടും. അമ്മാവൻ പറഞ്ഞു മേലെന്ന് കിട്ടുന്നു. ഇനിയിപ്പോ എന്താ ചെയ്യാ? Oh my dude, oh my dude. അതാടി ഇവിടെ നിൽക്കിട്ട് നമുക്ക് കിട്ടുന്നു. അയ്യോ ജസ്റ്റ് അമ്മേ. അയ്യോ പറ്റി. Okay, one two three start.
ആ
ഒന്നും കൂടെ പറഞ്ഞല്ലേ കിട്ടോ?
ആ
കിട്ടോ?
ആ
ഓക്കേ.
ഉം.
അമ്മയില് എനിക്കിറങ്ങാൻ പറ്റണില്ല.
അമ്മുവാ
അമ്മേ,
കയ്യ്
പക്ഷെ എല്ലാം ഇതായാണോ?
സാറില്ല, വരഞ്ഞോ.
കളർ വന്നു. എങ്ങനെ ചുമ്മാ വരഞ്ഞാ പോരെ? ഇങ്ങനെ ഇങ്ങനെ വെറുതെ.
ഉം.
നല്ലോണം വരയാ, നല്ല അതിലേക്ക് പിടിക്കണ്ടേ, അതിൻ്റെ ഉള്ളിലേക്ക് പിടിക്കണ്ടേ,
ആ ഓക്കെ, പിടിച്ചു പോരെ?
അതിൻ്റെ ഉള്ളിലേക്ക് ഇടണ്ടേ,
ആ ഇടണം. എന്നാ സാധനങ്ങൾ എടുത്തിട്ട് വാ, ഉപ്പും മുളകും.
കൊണ്ടുവരാം.
കുറച്ചിതായാലും നിങ്ങൾ ഇന്നലെ കഴിച്ചത് തന്നെയായിരുന്നോ ഇങ്ങനെ കളറായത്?
ഞങ്ങള് നല്ല പച്ച മാങ്ങ.
അയ്യോ, അതെങ്ങനെ അറിയാ?
അത് ഞാൻ എടുത്തപ്പോ നല്ല പച്ച മാങ്ങയായിരുന്നു.
ആരെ പൊട്ടിച്ചപ്പോ?
അതുകൂടെ ഇരിക്കണ്ട എന്താ?
ക്ഷണിച്ചു ഗൈസ്, ഒന്ന് മഞ്ഞയോ ഒന്നും കുഴപ്പമില്ല.
കുഴപ്പമില്ല, നല്ലതാവും.
അവിടെ പോയിട്ട് അടിക്കാത്ത സാധനങ്ങളൊക്കെ വെച്ചിട്ട് അവിടെ പോയിട്ട് അടിക്കും.
ഉം.
വേഗം വാ, വരില്ലേ? ഇതിൻ്റെ ഉള്ളിൽ തേക്കല്ലേ, കയ്യിലൊക്കെ ആവില്ലേ?
ആ, എണ്ണ ഒഴിച്ചിട്ട് തേക്കത്.
ഇപ്പൊ ഇതിലെണ്ണ ഇത് മിക്സ് ആക്കിയിട്ടില്ലേ?
അതിലല്ല, ഇതിലേ. ആ
ശരി, എനിക്ക് അറിഞ്ഞൂടാ. എത്ര മതിയോ?
ആ ഒഴിച്ചാൽ മതി, ഇത്രയൊന്നും വേണ്ടട്ടാ.
അയ്യോ ഓറയോ കൂടിയോ?
ഇവിടെ ചെറുതായിട്ട്
ഇതിനുള്ളിലേക്ക് കിടക്കണില്ലല്ലോ.
കിടത്തിക്കണ.
ഏ
ആ
ആ വേദിക്കില്ലേ? ഒരു ഡൗട്ട്, ഇതിൻ്റെ ഉള്ളിൽ കിടക്കുമായിരിക്കില്ലടി.
ഉം.
ഏ അത് പറഞ്ഞത് കുറഞ്ഞു പോയേനെ. ഏ ആണോ?
അതറിയില്ല.
ആ ഇന്നലെ പറഞ്ഞപ്പോ അങ്ങനെയാണെങ്കിൽ ഇത് പൊളിഞ്ഞു പോരില്ലേ? എന്തായാലും അടിക്കുമ്പോ പൊളിയില്ലേ?
ഉം.
എനിക്ക് കാര്യം പൊളിഞ്ഞ ആളെ. ഓക്കെ,
ഉം.
അടയ്ക്കാം. മാളോ മാളോ,
മാളു,
കൂടെ കളർ വന്ന് പുറത്തേക്ക് ഇങ്ങനെ വരുമോ?
ആ അടിക്കുക അടിക്കുക അങ്ങനെ അതിൻ്റെ മുകളിൽ അതിൻ്റെ മുകളിൽ അടിക്കുക.
നിങ്ങളെവിടെ അടിച്ച്?
ഞങ്ങളിതുമ്മ
അടിക്കാം, അടിക്കല്ലേ? അടിയാ
അടിച്ച.
എന്താ ഇതില്ലാത്ത ആ ഒന്നന്റെ പൊളിഞ്ഞു. ആ പുറത്തേക്ക് തെറിച്ച് എന്തോ കീറിപ്പോയി തുണി, തുണി കീറി ഗൈസ്. ഇനി എന്താ ചെയ്യാ, മതിയില്ലേ? തുണി കീറി,
ആ
കുറച്ച് കീറി, കുഴപ്പമില്ല. ഇത് പ്ലേറ്റിലേക്കാതെ ഇത്രയേ ഉള്ളൂ. നല്ലോണം ആവണ്ടതല്ലേ?
പക്ഷെ പൊളിഞ്ഞുണ്ടായിരുന്നു എൻ്റെ, ഞാൻ എടുത്തപ്പോൾ വല്യമ്മ അടിച്ചന്നെ ഇതിൽ.
ഏത് ഒരു ശക്തിയൊന്നും ഉണ്ട് കേട്ടോ. ഇതൊന്നും കൂടെ അടിച്ചാലോ? കീറിയ ഭാഗം കുറച്ച് മാറ്റാം. അതിൻ്റെ ഇടയ്ക്ക് എന്തോ എൻ്റെ കണ്ണിലും തെറിച്ചു. അത് വെള്ളാക്ക്.
ഉം കൊണ്ടുകൊടുക്കാം. ആ പെണ്ണ് എവിടെയാണ്? മാളു, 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 വാ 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 വാ. ഓഫ്. ആ, ഒഴിക്ക്. Day in my life.
രണ്ടെണ്ണം അടിച്ചില്ലേ?
ഉം.
ഇത്രയുള്ള നല്ലോണം ഇട്ട് ഇതാക്കിയേ.
ആ. അടുത്ത് പൊട്ടണില്ല. അവസാനം തുണി കീറി.
ഇത് നല്ലതൊന്നും പിടിച്ചില്ലല്ലോ.
ആ, ഉള്ളിലേക്ക് കയറിയില്ല. എന്താ ചെയ്യാ?
അപ്പോൾ നമ്മൾ ലഞ്ചിൻ്റെ പ്രിപ്പറേഷൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞാൻ സവാള കട്ട് ചെയ്യുന്നത്. അമ്മ രാവിലെ തന്നെ ചെമ്മീൻ മേടിച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ മുന്നിലേക്ക് മീൻകാരൻ വരും. അപ്പോൾ നമ്മൾ മീൻ ചെമ്മീൻ മേടിച്ചിട്ടുണ്ടായിരുന്നു. കണ്ടില്ലേ, ചേച്ചി ഇവിടെ ചെമ്മീൻ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും പറഞ്ഞു എന്നാൽ ചെമ്മീൻ ബിരിയാണി ഉണ്ടാക്കാമെന്ന്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ സവാളയെല്ലാം അരിഞ്ഞ് കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ അടുക്കളയിൽ തകൃതിയായിട്ട് കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ബിരിയാണി പാത്രത്തിൽ സവാള വാട്ടാൻ വെച്ചിട്ടുണ്ട്.
പറഞ്ഞിട്ട് ഇങ്ങോട്ട് തിരിച്ചു.
നമ്മുടെ ചെമ്മീൻ നമ്മളവിടെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ കുക്കറിലാണ് റൈസ് റൈസ് ഉണ്ടാക്കണത്. അപ്പോൾ അതിലേക്ക് വേണ്ട വെള്ളമാണ് അപ്പുറത്ത് വെച്ചിരിക്കണത്. അപ്പോൾ വെള്ളമൊക്കെ ഒഴിച്ചിട്ട് നമ്മൾ തിളയ്ക്കാൻ വെച്ചിരിക്കുകയാണ്. ഇനി നമ്മളിത് അടച്ചു വെക്കും. അടച്ചു വെച്ച് വേവിക്കും. നമ്മളിവിടെ ചെമ്മീൻ നമ്മളിവിടെ ഫ്രൈ ചെയ്യാൻ വെച്ചിട്ടുണ്ട്. തിളച്ചിട്ടുണ്ട്. ഇതിനി അടച്ചു വെക്കണ്ടോ? ഏ ഉപ്പ്
ഉപ്പ് കിട്ടുന്നുണ്ടോ?
അപ്പോൾ ഈ നേരം കൊണ്ട് പിള്ളേരൊക്കെ ടി വി കാണാൻ കേട്ടോ. കേശു നമ്മുടെ കാർഡ്ബോർഡ് വെച്ചിട്ട് എന്തൊക്കെയോ വെച്ച് കളിക്കുകയാണ്. സെറ്റൊക്കെ എടുത്ത് നിലത്തിട്ടിട്ടുണ്ട്. അപ്പോൾ ആള് സ്വന്തമായിട്ട് എന്തൊക്കെയോ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഭയങ്കര കളിയിലാണ്. അപ്പോൾ അങ്ങനെ ചെമ്മീൻ ബിരിയാണിയുടെ അവസാന ഘട്ടത്തിലോട്ട് കടന്നു. മല്ലിയില ഇട്ടു, കുറച്ച് കുരുമുളക് പൊടി, ഗരം മസാലപ്പൊടി, അതുപോലെ നെയ്യ്, ആവശ്യത്തിന് നെയ്യൊക്കെ കുറച്ച് ഒഴിച്ചു. ബിരിയാണി കഴിക്കാം.
നഷ്ടപ്പെട്ടു പോയ സ്വർണം തിരികെ കിട്ടാതെ എന്റെ മനസ്സിന് സമാധാനം കിട്ടില്ല. ഈ കാര്യം ഏട്ടനോട് പറയണോ വേണ്ടേ? എന്താ ഞാനിപ്പോ ചെയ്യുക?
അമ്മേ അമ്മേ, ഞങ്ങളെ ഹോംവർക്ക് ചെയ്യാൻ സഹായിക്കോ?
എന്താ അമ്മേ മറുപടി ഒന്നും പറയാത്തെ? ഹോംവർക്ക് ചെയ്യണം, വാ. അമ്മേ. എന്താ ജെത്തി? ഞങ്ങളെ ഹോംവർക്ക് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യ്. നിങ്ങൾ തന്നെ ചെയ്തോ.
ഈ മാറ്റിക്ക് ചേർന്ന്
ഞങ്ങൾക്ക് അറിയില്ല അമ്മേ. അമ്മയും കൂടി ഹെൽപ്പ് ചെയ്യ്.
ആര് വാ.
പിന്നെന്താ അറിയാൻ പാടില്ലാത്തത്?
അതിനടിയിലേക്ക് തള്ളിയിട്ട്
മീമി അയച്ചോ?
കഴിക്ക്.
മീമി അയച്ചോടാ.
എവിടെയാ?
ചിക്കൻ.
ചേട്ടനുണ്ടായിരുന്നെങ്കിൽ ചേട്ടൻ ഞങ്ങളെ ഹോംവർക്ക് ചെയ്യാൻ ഹെൽപ്പ്
സൂപ്പറാണോ?
ഞങ്ങൾക്ക് പുറത്തുനിന്ന് വഴിക്ക് വഴിയാതെ കൊണ്ട് കൊണ്ടുപോയി കഴിച്ച്
ചെയ്യുമായിരുന്നു.
പറ, സൂപ്പറാണോ?
പിള്ളേരെ വരും മിമി ഇന്നലെ ചിക്കൻ.
ഓക്കെ, നിങ്ങൾ ഹോംവർക്ക് ചെയ്യാൻ ഞാൻ സഹായിക്കാം.
അമ്മ സൂപ്പറാണോ?
ഏ?
ഡി മാളോ, മാളു സൂപ്പറാണോ?
വേണ്ട പറ. വേണ്ട പറ. വേണ്ട പറ.
കൊടുക്കില്ല, നിന്നോട് പറഞ്ഞതല്ലേ രാജ.
ഇയാളിവിടെ സെക്യൂരിറ്റി ആയിട്ട് നിൽക്കാനായിട്ട് വന്ന് വേഷം കെട്ടിട്ട്.
എങ്ങനെയുണ്ട്? ആ, എങ്ങനെയുണ്ട്?
മമ്മിയുടെ കുപ്പി.
ഏ?
മാളുവിന്റെ കുപ്പി മേടിച്ചാ ചെയ്യണേന്.
അയ്യോ.
ഞാൻ ഇരിക്കുമ്പോ
അമ്മയുടെ സാധനമുള്ളതല്ല.
വീട്ടിലെല്ലാവരുടെയും ആഭരണം നിനക്ക്.
നന്നായിട്ടുണ്ട്.
മോളുടെ അമ്മയുടെ ഒരു വഴിപാടാ.
ഒന്ന് വേഗം ചെയ്യ്, ഒന്ന് വേഗം ചെയ്യ്.
നമ്മുടെ ജീവന് നല്ലൊരു ഭാര്യ കിട്ടും.
ഹലോ ഗൈസ്, നമ്മളുടെ ഷോപ്പിങ്ങിലേക്ക് പോവാണ്.
അപ്പോൾ ഈവനിങ് ആയപ്പോൾ ഞങ്ങളൊന്ന് തലോർക്ക് ഇറങ്ങാമെന്ന് വിചാരിച്ചു. ഞങ്ങൾക്ക് ചെറിയൊരു ഷോപ്പിംഗ് ഉണ്ട്, ചെറിയൊരു കുട്ടി ഷോപ്പിംഗ്. മാളുവിന് ഹോളിഡേ ആക്ടിവിറ്റീസ് ചെയ്യാനുള്ള കുറച്ച് കാര്യങ്ങൾ മേടിക്കണം. അപ്പോൾ മാളും ഉണ്ട് കൂടെ, അമ്മൂസും ഉണ്ട് കൂടെ. ഞങ്ങളിങ്ങനെ നടന്ന് നടന്ന് പോവാണ്. എന്താ വാങ്ങാനുള്ളത്?
എന്താണ് ഞാൻ പറയട്ടെ?
ഉറക്കെ പറയ്.
എന്താണ് ഞാൻ പറയട്ടെ?
പറഞ്ഞോളൂ. നമുക്ക് കാണിക്കേണ്ടത് A four sheet, colour paper, gum,
sheet, ആ പിന്നെ ഗമ്മ്, പിന്നെ ആ സ്ക്രാപ്പ് ബുക്ക് അത് മതി.
സ്ക്രാപ്പ് ബുക്ക് ഉണ്ടെങ്കിൽ അത് മേടിക്കണം. നിങ്ങൾക്കറിയോ scrap book? Scrap book colour കളറായിട്ടുള്ള. പറയൂ, എന്ത് വേണം നിനക്ക്? വേഗം പറഞ്ഞു.
കളറായിട്ട് പെന്ന്.
ഏത്? നമ്മൾ ഇന്നലെ അല്ലേ ഇത് മേടിച്ചത്? അങ്ങനെ നമ്മൾ ആവശ്യമുള്ളതൊക്കെ മേടിച്ചിട്ട് അങ്ങനെ തിരിച്ച് വീട്ടിലേക്ക് തന്നെ പോന്നു. അപ്പോൾ നമ്മൾ മെയിനായിട്ട് മേടിച്ചത് ലുഡോ മേടിച്ചിട്ടായിരുന്നു കളിക്കാൻ. ലുഡോ, അപ്പുറത്ത് സ്നേക്ക് ആൻഡ് ലാഡർ, അങ്ങനെയാണ് നമ്മൾ മേടിച്ചത്. അപ്പോൾ വന്നപ്പോൾ തന്നെ കളിയൊക്കെ തുടങ്ങി. അപ്പോൾ മൂന്ന് പേരിരുന്ന് കളിക്കാൻ കേട്ടോ. എനിക്ക് കളിക്കാൻ പറ്റിയില്ല. ഇനിയിപ്പോൾ നമ്മൾ ഒരുമിച്ച് പ്രാവശ്യം കളിക്കും.
അപ്പൊ ഗൈസ്, ഇത് കണ്ട പാസ് ചേച്ചിക്ക് അഞ്ച് കിട്ടി. ഇനി അടുത്തത് അമ്മു ചേച്ചി. അമ്മു ചേച്ചിക്ക് രണ്ട് കിട്ടി. ആയ്.
ഇനി അടുത്തത് എന്റെ ടേൺ ആണ്. എന്താ വരാൻ പോകണ നോക്കിക്കോ ഗൈസ്. ഒന്ന്.
ആ എങ്ങനെ പൊളിഞ്ഞ?
അത് നിങ്ങൾ കണ്ടില്ലേ, വണ്ടി വന്നിട്ടാണോ ആ കറുത്ത അതിവിടെ തിരിക്കാൻ പറ്റില്ല, വണ്ടി തിരിക്കാൻ പറ്റില്ല.
അയാളുടെ വണ്ടി തിരിച്ചപ്പോ എങ്ങാനും ആ പൈപ്പ് എങ്ങാനും തട്ടി.
ആ കറുത്ത പൈപ്പ് അങ്ങ് പോകണം. അവരത് ഒരു റോഡ് പോലെ
അങ്ങനെ സമയം അഞ്ച് മണിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിനി ചെടി നനയും, നമ്മൾ കുറച്ച് കളിയൊക്കെയാണ് മുറ്റത്ത്. കണ്ടില്ലേ, കുറച്ച് മഴക്കാരൊക്കെ ഉണ്ട്. എന്നാലും നോക്കട്ടെ, മഴ പെയ്യാൻ നോക്കാം. ഇപ്പോൾ അങ്ങനെ മഴയൊന്നും ഇവിടെ തൃശ്ശൂർ പെയ്തിട്ടില്ല കേട്ടോ, തലൂർ പെയ്തിട്ടില്ല.
അമ്മ പറഞ്ഞത് ഈ പൂവല്ലേ, ഈ ഒരു പൂവ്.
വലിയ കാര്യമായിട്ടൊന്നും മഴയൊന്നും അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല. ഇങ്ങനെ ചാറി ചാറിയിട്ടുള്ള മഴകൾ മാത്രം. ഇതൊരു പുതിയ ഉണ്ടായി പോവാം കേട്ടോ നമ്മുടെ നമ്മുടെ പൂന്തോട്ടത്തിൽ.
റോസ് റബ്ബർ
ദേ അമ്മ പുതിയത് ഇതില് കുഴിച്ചിട്ടുണ്ട് കേട്ടോ അമ്മ.
ഏ
വെള്ള വെള്ള ദാ ഇത് ഞങ്ങൾ അവിടുന്ന് പൊട്ടിച്ചോടുന്നതാ റോട്ടിന്ന്.
ആ ആ പിടിക്കട്ടെ, പിടിക്കട്ടെ. അതാണ് അവിടെ അവിടെ അല്ല, അങ്ങനെ കളിക്കാനല്ല, ചെടിക്ക് നനക്കി, വെള്ളത്തിൽ കളിക്കാനല്ല, ചെടിക്ക് നനക്കി. ആ കുഞ്ഞെ നനക്കുള്ളത് നനക്കണ്ട.
വെള്ളം പുറത്ത് കളയാൻ നിൽക്കാം, ഒരു ടൈലൊഴിക്കാനാണ്.
ഇനിയുണ്ടോ?
നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാമ രാമ.
തന്നെ
അപ്പം ഇനി കുട്ടി ഒരു ഒരു ഉദ്ഘാടനമാണ് കേട്ടോ. ഇത് അച്ഛന് ചിട്ടിന്ന് കിട്ടിയ മിക്സിയാണ്. അപ്പം നമ്മൾ ഇപ്പോഴാണ് അത് ഓപ്പൺ ചെയ്യണത്. ഇമ്പാക്സിൻ്റെ ആണ് കേട്ടോ മിക്സി.
ആ, നമ്മുടെ വീട്ടിലെത്തിയാ
നമ്മുടെ വൺ ഭയങ്കര ചെറുതാട്ടോ ഇത് നോക്കാം.
അതെ, കമ്മലൊക്കെ എടുത്താ നീ.
ആ എടുത്തിട്ടില്ല. എപ്പടി പൊട്ടിച്ചാലോ? എന്തായാലും യൂസ് ചെയ്യാൻ പോവല്ലേ.
അതുകൊണ്ടാണോ?
ഏ താക്കോലെടുത്ത് കൊടുക്കും. ഇതാ ജാറെത്ര
മൂന്നെണ്ണം. ഇത് ഭയങ്കര
ഇതടിക്കാനായിട്ട്
വെള്ളം
അപ്പോൾ രാത്രിയാകുമ്പോൾ ഞങ്ങൾ എന്നും കുറച്ച് കാര്യങ്ങൾ ചെയ്യാമായിരിക്കും. മാളുവിന് ഹോളിഡേ ആക്ടിവിറ്റി ആയിട്ട് എല്ലാ സബ്ജക്റ്റിനും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ ഫോട്ടോസ്റ്റാറ്റ് എടുത്തു. ഇനി അതങ്ങ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. Good night, bye bye.
Bye bye.
അടുത്ത വീഡിയോ കാണാം. Okay, bye.